മിഷൻ ചിന്തകൾ ഉണരുന്ന ക്രിസ്മസ് T D C Kerala എന്ന ഓൺലൈൻ ചാനലിന്റെ കീഴിലുള്ള സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ഈ സമൂഹത്തിൽ തഴയപ്പെടുമ്പോൾ അങ്ങനെയല്ല, അവരും നമ്മുടെ സഹജീവികളാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകണമെന്നുള്ള നിലയ്ക്കാണ് എപ്പോഴും ടി ഡി സി ചാനലും ഞങ്ങളുമെല്ലാം കൂട്ടായി പ്രയത്നിക്കാറുള്ളത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഓണക്കാലത്ത് ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഉള്ള സഹായങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയുണ്ടായി. അതുപോലെ ഒരു കൂട്ടായ്മയാണ് ക്രിസ്മസ് എത്തി നിൽക്കുമ്പോൾ ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമ്മുടെ കരുതലും സ്നേഹവും ഏറെ ആവശ്യമുള്ള സഹോദരങ്ങൾക്കൊപ്പം ഗുവാഹത്തിയിൽ നടന്ന ദേശീയ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടുകയും വേൾഡ് ഡർഫ് ഗെയിംസിൽ പങ്കെടുക്കാൻ ഒരുങ്ങുന്ന നൂറ്റി ഇരുപത് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള വണ്ണപ്പുറം ഒടിയപാറ സ്വദേശിനി സിനി കെ സെബാസ്റ്റ്യനെ ആദരിച്ചുമാണ് ആഘോഷം സംഘടിപ്പിച്ചത്. kalloorkad പെൻഷൻ ഭവനിൽ നടന്ന ആഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു. ചാനലിന്റെ ചീഫ് എഡിറ്റർ ജോളി ജോസഫ് അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഫാദർ സോമി പാണങ്കാട്ട് ക്രിസ്മസ് സന്ദേശം നൽകി. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഡോക്ടർ ജോസ് അഗസ്റ്റിൻ ദേശീയ താരത്തെ ആദരിച്ചു.
അതിലേറെ അഭിമാനത്തോടെയാണ് ഞാൻ ഇത് ഇന്നീ വേദിയിൽ നിൽക്കുന്നത്. ദൈവം വിളിച്ചത് അനേകം പേരെ, തിരഞ്ഞെടുക്കപ്പെട്ടവരെ ചുരുക്കം. നമ്മൾ ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തു എന്നതിന് ചോദിച്ചാൽ, കഴിഞ്ഞ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ ചെറിയ തോതിലൊരു അരിവിതരണം ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം ഇതിന്റെ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആരുമാരും അറിയാതെ ആരിലേക്ക് നമുക്ക് കരുണയും സ്നേഹവും എത്തിപ്പെടേണ്ട മേഖലകളിലേക്ക് നമുക്ക് കൈകൾ കോർത്ത് ഇറങ്ങിച്ചെല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
നമുക്കറിയാം, ഇവിടെ കൂടിയിരിക്കുന്നത് ടി ഡി സിയുടെ സഹ സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലെ സ്നേഹക്കൂട് എന്നുള്ള പ്രോഗ്രാമാണ്. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ജോളിനെ പറ്റി പറയുവാണെങ്കിൽ ജോളി എന്നും ഒരു വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടുള്ളൊരു ആളാണ്. കാരണം പുള്ളി ഒരുപാട് അതേ പുള്ളി നല്ല നല്ല പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പോലും ഓണ ഓണത്തിന്റെ സമയത്ത് നേരത്തെ രതീഷ് സൂചിപ്പിച്ച പോലെ അവിടെ നിന്നാണെന്ന് തോന്നുന്നു എനിക്ക് ഈ സ്നേഹക്കൂട് എന്നുള്ള പ്രോഗ്രാം തുടക്കം കുറിക്കുന്നത്. ഓണത്തിന്റെ സമയത്ത് നമ്മൾ ഒരു അരി വിതരണം ഒരു കൂട്ടായ്മ ഇതുപോലെ ഭംഗിയാക്കാനും ഇതിനേക്കാളും കൂടുതൽ ഇനിയും ഇവരുടെ കൂട്ടായ്മ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്യാനും ഇതിൽ മിനിറ്റുകൾ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. മൂന്ന് മിനിറ്റ് എന്താ സംസാരിക്കാവുള്ളൂ ഈ നോട്ടീസ് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തുക. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം നല്ല രീതിയിൽ ഇനി മുമ്പോട്ട് പോട്ടെ എന്നും നല്ലൊരു ക്രിസ്മസും നല്ലൊരു ന്യൂ ഇയറും നമുക്ക് ഉണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് ഈ ഒരു സമയത്ത് പലപ്പോഴും ഉറക്കമൊക്കെ വരേണ്ട ഒരു സമയമാണ്. എങ്കിലും നമുക്കറിയാം, ക്രിസ്മസ് ആനന്ദത്തിന്റെ ആഘോഷമായതുകൊണ്ട് സന്തോഷത്തോടു കൂടി നമുക്കത് ആശംസിക്കാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്.
സന്തോഷമുണ്ടോ? ഉണ്ട്. നമ്മുടെ ഈ കൂട്ടായ്മയുടെ പേര് സ്നേഹക്കൂട് എന്നാണ്. സ്നേഹക്കൂട്, പുൽക്കൂട് ഒരു സ്നേഹക്കൂടാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. എനിക്ക് ശരിക്കും ഒത്തിരി അഭിമാനമുണ്ട് ഇവിടെ ആയിരിക്കുന്നതിൽ, അതോടൊപ്പം തന്നെ ആനന്ദമുണ്ട്. മൂന്ന് കാര്യങ്ങൾക്കായിട്ട് ആശംസകൾ അർപ്പിക്കണമെന്ന് തോന്നുകയാണ് ഇവിടെ നിന്നപ്പോൾ. ജോളി ഈ T D C ആരംഭിക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു. ജോളി ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതും അതോടൊപ്പം തന്നെ ജോളി പ്രാർത്ഥിച്ചതിനു വേണ്ടി ഒരുങ്ങുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ജോളിയിലൂടെ അനേക സഹോദരങ്ങൾ കൂടിച്ചേരുകയും ഈ T D C തന്നെ ഒരു വലിയ സ്നേഹക്കൂടായിട്ട് രൂപപ്പെടുന്നത് പലപ്പോഴും NEWS ചാനലുകളിലൂടെയും അതുപോലെ വാർത്തകളിലൂടെയൊക്കെ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അനേകരുടെ മുഖത്ത് സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ പുഞ്ചിരി വിരിയിക്കാനായിട്ട് ജോളിക്കും കൂട്ടുകാർക്കും സാധിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ, എല്ലാവിധ വിജയവും T D C ചാനലിന് തുടർന്നും അതൊരു ചാനൽ മാത്രമായിട്ടല്ല ഇപ്പൊ മാറുക, അതൊരു ഹൃദയ തുടിപ്പായിട്ട് മാറുന്നുണ്ട്. അനേകർക്ക് സാന്ത്വനമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്, അല്ലെ?
അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്നിവിടെ സിനി കെ സെബാസ്റ്റ്യനെ ആദരിക്കുന്നു. ഒപ്പം ഡോക്ടർ ജൂണ ജോയി ഇവിടെ ആദരിക്കപ്പെടുന്ന എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഫാദർ സോമി പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാകാൻ ഈ ക്രിസ്മസ് ദിനം നമ്മളെ സഹായിക്കട്ടെ എന്ന് ആ, ആശംസിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് ഒരിക്കൽ കൂടെ നമുക്കെല്ലാവർക്കും ശ്രമിക്കാമെന്ന് ഒരു ദൃഢപ്രതിജ്ഞ കൂടി എടുത്തുകൊണ്ട് ഈ ക്രിസ്മസ് ആ, ത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ ഏറെ സന്തോഷത്തിലാണ് എൻ്റെ ഡാഡിയുടെ നാടായ kalloorkad വന്ന് ഈ ഒരാദരവ് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. ഇന്ന് എന്നിൽ നിന്ന് വേർപെട്ടു പോയിട്ട് രണ്ട് വർഷം തികയുകയാണ്. ഞാൻ ഇടുക്കിക്കാരിയാണെങ്കിലും ഞാൻ എൻ്റെ അമ്മ വീട് നാഗപ്പുഴയിൽ ആണ്. ഞാൻ അതിനേറെ സന്തോഷിക്കുന്നു. ഞാൻ ജോളിച്ചേട്ടനുമായിട്ട് പരിചയം ഒരു വീഡിയോയോട് കൂടിയാണ് ഞാൻ ജോളിച്ചേട്ടനെ പരിചയപ്പെട്ടത്. ഞാൻ മുപ്പത്തി എട്ട് വർഷക്കാലം അങ്ങും ഇങ്ങും ഒന്നും അറിയപ്പെടാത്ത ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ജൂലൈയിലെ ജർമ്മനിയിലെ കൊളോണിൽ വെച്ച് സ്വിമ്മിംഗ് കോമ്പറ്റീഷൻ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ എനിക്ക് നാല് സ്വർണവും ഒരു വെള്ളിയും ലഭിച്ചു. അങ്ങനെ എല്ലാവരുടെയും ആദരവോടുകൂടി ആദരവൊക്കെ ഏറ്റുവാങ്ങി ഞാൻ ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു താരമായി. അങ്ങനെ എനിക്ക് ഒരു സ്വപ്നം, എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു വീട്, അതെനിക്ക് സഫലമായി. എന്ത് പറയണമെന്ന് എന്ത് ചിന്തിക്കണമെന്ന് ഒരു ഗ്രാഹ്യത്തോടെയല്ല വന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതായിരുന്നു സോ സോമി.
അച്ഛൻ്റെ ഈ ഒരു മെസ്സേജ്, സ്വാമി അച്ഛൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് അച്ഛൻ്റെ ഒരു മെസ്സേജിലൂടെയാണ് ഞാൻ തളരാത്തത്. അന്ന് ഞാൻ എന്നും കരച്ചിലിൻ്റെ വക്കിലായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, മാതാവിൻ്റെ ജപമാല മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക, ഒരു വിജയം കണ്ടെത്തുന്നു. അതെന്ന് ഇന്നൊക്കെ സഫലമായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി എൻ്റെ അടുത്തുള്ള കോമ്പറ്റീഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ.
തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.
വാർഡ് മെമ്പർ ബാബു മനക്കപ്പറമ്പിൽ, കപ്സി ബാങ്ക് പ്രസിഡന്റ് ജോളി ജോർജ്, ഡോക്ടർ ജൂണ ജോയ്, റിട്ടയർ അധ്യാപിക മർത്താമ ജോളി, സിസ്റ്റർ ആഞ്ചല എസ് എച്ച്, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ ജിൻസൺ ജോൺ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എ പി രതീഷ് സ്വാഗതവും സണ്ണി കെ പോൾ നന്ദിയും പറഞ്ഞു. കേക്ക് മുറിച്ചും സ്നേഹവിരുന്നോടെ അവസാനിച്ചു. NEWS desk, Kalloorkad.